സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും 2700 രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തോ. വീട് പണിയുമ്പോൾ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വുഡൻ കട്ടള, wooden doors, wooden windows പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിതലരിക്കില്ല, ഫയർ റെസിസ്റ്റന്റ് ആണ്, ആന്റി കൊറോസീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്, മെയിൻ്റെനൻസ് ഫ്രീ ആണ്. കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട്.
TG steel tech കഴിഞ്ഞ 13 വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ GI sheet use ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. 30 വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.
ഇത് ടാറ്റ GI sheet 16 gauge 120 GSM sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് 9 ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം 4 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇത് ഈ നിങ്ങളിപ്പോൾ മുന്നിൽ കാണുന്നത് നാല് ഡോറുള്ള കോർണർ വിൻഡോ ഡിസൈനാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 140 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഒരു സൈഡിൽ 100 സെൻറ്റിമീറ്ററാണ് ലെങ്ത് വരുന്നത്. ഓരോ സൈഡിലും രണ്ട് പാളി വീതം വരുന്ന ഫോർ ഡോർ കോർണർ വിൻഡോയാണ് ഇത്, വിത്ത് വിൻഡോ പാളി. ടാറ്റ GI sheet 16 ഗേജിൽ ഉണ്ടാക്കിയ ഫ്രെയിം, സ്ക്വയർ ട്യൂബാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് ഇപ്പോൾ ഈ corner window, നാല് door corner window with frame with window പാളിക്ക് വരുന്നത് 13,100 രൂപയാണ്. ടാറ്റ GI sheet 16 ഗേജിലുള്ളതാണെന്ന് ഓർക്കണം. ഓക്കെ, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതാണ്.